Harisree.
Vijayadashami ദിനത്തിൽ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ച് ആയിരങ്ങൾ. പൊന്നുതൊട്ട് നാവിൽ അക്ഷരമധുരം ഏറ്റുവാങ്ങിയാണ് കുരുന്നുകൾ അറിവിൻ്റെ ലോകത്തേക്ക് പിച്ചവെച്ചത്. സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ആയിരക്കണക്കിന് കുരുന്നുകൾ Vidhyarambham കുറിച്ചു. പ്രധാനമായും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം, പനച്ചിക്കാട് ദേവീക്ഷേത്രം, പറവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, തിരൂർ തുഞ്ചൻപറമ്പ്, Thiruvananthapuram പൂജപ്പുര ശ്രീ സരസ്വതി ക്ഷേത്രം തുടങ്ങിയ സ്ഥലങ്ങളിൽ വിദ്യാരംഭത്തിനായി വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ആരാധനാലയങ്ങൾക്ക് പുറമെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മാധ്യമ സ്ഥാപനങ്ങളിലും സാംസ്കാരിക സ്ഥാപനങ്ങളിലുമെല്ലാം വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. കലാ, സാഹിത്യ, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് കുരുന്നുകളാണ് അക്ഷരത്തിൻ്റെ ലോകത്തിലേക്ക് കടന്നു വന്നത്.
അപ്പോൾ വിദ്യാരംഭ ദിനമായിട്ടുള്ള ഇന്ന് പൂജപ്പുര സരസ്വതി ക്ഷേത്രത്തിലാണ് എഴുത്തിനിരുത്തൽ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ 2000-ലധികം കുട്ടികൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് വിവിധ സ്ഥാപനങ്ങളിലും ലൈബ്രറികളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ജവഹർ ബാലഭവനിൽ ഇത് കഴിഞ്ഞിട്ട് അവിടെ എഴുത്തിനിരുത്തലുണ്ട്. വിവിധ സംഗീതോപകരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ച് അറിവിലേക്ക് കടക്കുന്നു എന്നതിനൊപ്പം തന്നെ ഒരു സാമൂഹ്യ മാറ്റത്തിന്റെ പ്രക്രിയയായി കൂടിയാണ് നമ്മളിതിനെ കാണുന്നത്. വിദ്യാഭ്യാസം നേടി പ്രബുദ്ധരാകുക എന്ന നവോത്ഥാനാചാര്യന്മാർ പറഞ്ഞതുപോലെ അത്തരമൊരു സന്ദേശമാണ് ഈ വിദ്യാരംഭ ചടങ്ങിലൂടെ ജനങ്ങൾക്ക് നൽകാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ പുതിയതായി വിദ്യ നേടുന്ന എല്ലാ കുഞ്ഞുങ്ങളും സമൂഹത്തിന് ഗുണമുള്ളവരായി, കുടുംബത്തിന് ഗുണമുള്ളവരായി മാറട്ടെ എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അല്ല, തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ മേയറായിരിക്കുന്നത് മുതൽ ഇങ്ങോട്ട് വിവിധ വിദ്യാരംഭ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ചില കുരുന്നുകൾ വലിയ കരച്ചിലും ബഹളവുമായിട്ടായിരിക്കും പങ്കെടുക്കുക. അപ്പോൾ അവരൊക്കെ നല്ല പ്രതിഭയുള്ള കുട്ടികളാണ് ഇപ്പോൾ വരുന്നത്. നമ്മളെ പോലെയല്ല, നല്ല IQ നിലവാരവും ഒക്കെയുള്ള കുട്ടികളാണ്. അപ്പൊ അവർക്ക് എത്രയും പെട്ടെന്ന് വിദ്യ നേടുക എന്ന് പറയുന്ന ഒരു കർമ്മത്തിലേക്ക് കടക്കുന്നു. തുടർന്നുള്ള അവരുടെ ഭാവി ശോഭനമാവുക. അപ്പൊ നാടിന്റെ എന്താണ് നയിക്കാനുള്ള പുതിയ തലമുറയാണ് ഓരോ വിദ്യാരംഭ ചടങ്ങിലൂടെയും പുറത്തേക്ക് പോകുന്നത്.
മോളെ പേര് പറഞ്ഞു? മാധു. സന്തോഷമായിട്ട് വന്നതാണ്. നമ്മളിവിടെ പൂജപ്പുര എഴുതിക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ആഗ്രഹപ്രകാരം വന്നാണ്. അപ്പം വന്നതേ ഉള്ളൂ, എഴുതിക്കാൻ നിൽക്കുകയാണ് ആയിരുന്നു. അപ്പം ആഗ്രഹപ്രകാരം വന്നാണ്. ഞങ്ങളിവിടെ തന്നെയാണ്, ഇവിടെ പൂജപ്പുര തന്നെയാണ് അടുത്ത താമസം.
മോളുടെ ആദ്യാക്ഷരം കുറിക്കുന്നത് ഞങ്ങൾക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ചടങ്ങാണ്. ഭാവിയിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണിത്. അപ്പൊ ഇവിടെ അത് തന്നെ നമുക്ക് ഇത്രയും ഇത്രയും ആൾക്കാരുടെ മുന്നിൽ, അത് ഇത്രയും പ്രഗത്ഭരുടെ മുന്നിൽ ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷവും അത് വളരെയധികം അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു. Thank you.
എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന് എഴുതിക്കണമെന്ന്. ഇപ്പൊ മോക്ക് 2 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അടുത്ത പ്രാവശ്യം എഴുതിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വയസ്സ് കഴിഞ്ഞു പോവും. എന്തായാലും വളരെയധികം സന്തോഷം.
പൂജപ്പുര സരസ്വതി ക്ഷേത്രത്തിൽ തന്നെ വന്ന് എൻ്റെ ഇളയാളാണത്. ആളെ ആദ്യം എഴുത്തിനിരുന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് നേരത്തെ വന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. എന്നാലും വളരെ നല്ല രീതിയിലുള്ള ഒരു സജ്ജീകരണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ തിരക്ക് ഉണ്ടെങ്കിൽ തന്നെയും അധികം സമയം വെയിറ്റ് ചെയ്യാതെ നമുക്ക് എഴുതാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് എഴുതുന്ന എല്ലാ ആദ്യാക്ഷരം കുറിക്കുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ വളരെയധികം ഹൃദയം നിറഞ്ഞ ആശംസകൾ ഇതിനോടൊപ്പം സമർപ്പിക്കുന്നു. ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. നമ്മൾ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വന്നത്. നല്ല തിരക്കായിരുന്നു, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്.
என்னோட பாப்பா வாக்மிக்கு வந்து இன்னைக்கு Vidhyarambham செய்யறதுக்காக இங்கே வந்திருந்தோம். இங்கே நிறைய குழந்தைங்கள்லாம் வந்து Vidhyarambham பார்க்குற போது ரொம்ப சந்தோஷமாகவும் ரொம்ப ஆச்சரியமாகவும் இருந்துச்சு. இவ்வளோ பேர் இவ்வளோ இது பண்ணுறாங்கன்னு. இங்கே வந்து அத்தனை குழந்தைங்களும் வருங்காலத்தில் பெரிய நல்ல ஒரு அப்துல் கலாம் போல் பெரிய ஸ்டார்ஸாக வரணும். அது மாதிரி என் பாப்பா வருவான்னு நான் ஆண்டவனை வேண்டி சொல்லிக்கிறேன்.
എൻ്റെ പേര് രജു എന്നാണ്. എൻ്റെ മോളുടെ പേര് തീർത്ഥയം രജു എന്നാണ്. ഓക്കെ, മോളുടെ Vidhyarambham കുറിക്കാനായിട്ട് എത്തിയതാണ്. വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ. മോക്ക് നല്ലൊരു സ്റ്റാർട്ടിങ് തന്നെ ഇവിടെ നിന്നാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇവിടെ തന്നെ വന്നത്. ഓക്കെ, ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് ഇവിടെ. ഇവിടെ നിന്ന് ചെയ്യുന്ന ഏറ്റവും വളരെ നല്ലതാണ് എൻ്റെ കുഞ്ഞിന്. ഓക്കെ, വളരെ സന്തോഷമുണ്ട്. എൻ്റെ മോളുടെ പേര് തീർത്ഥ എന്നാണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഓക്കെ, ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. ഈ അമ്പലത്തിൽ വന്നിട്ട് ഞങ്ങൾ എൻ്റെ മോളുടെ Vidhyarambham കുറിക്കുന്നത്. വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ. കാരണം ഈ ഒരു അമ്പലത്തിൽ വന്ന് ചെയ്യാൻ പറ്റുന്ന വളരെ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട് ഇതിനെ. Thank you.
Subscribe to One India and never miss an update.